നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഇടതുപക്ഷ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കാളവണ്ടി പ്രചരണം നടത്തി. പരിപാടികൾക്ക് കർഷക സംഘം ഏരിയ സെക്രട്ടറി ജോഷി മാത്യു നേതൃത്വം നൽകി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴിയിൽ കാളവണ്ടി പ്രചരണം സംഘടിപ്പിച്ചു.
ഭൂമിയായ ഇടുക്കിയിലേക്ക് കടന്നു വരികയാണ്. ഇടുക്കി IDA ഗ്രൗണ്ടിൽ സഭ ജനങ്ങൾക്കൊപ്പം നവകേരള സദസ് കേരളത്തിൽ മാറ്റത്തിന്റെ വികസനത്തിന്റെ പാതയിൽ വിജയക്കൊടി പാറിച്ചുകൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ മുന്നേറ്റം തുടരുകയാണ്.
ഡിസംബർ 10, 11, 12 തീയതികളിലാണ് ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പര്യടനം നടത്തുന്നത്. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് എം.വി. ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക സംഘം ഏരിയ സെക്രട്ടറി ജോഷി മാത്യു ആമുഖ പ്രഭാഷണം നടത്തി.
ഐഡിയ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രാവിലെ 8 മണി മുതൽ എല്ലാവർക്കും നിവേദനങ്ങളും അപേക്ഷകളും എല്ലാം സമർപ്പിക്കാൻ, സർക്കാരിന് പുതിയ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഉള്ള അവസരങ്ങളെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഇടതുപക്ഷ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് ഇതിന്റെ പ്രചരണാർത്ഥമാണ് കാളവണ്ടി പ്രചരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പരിപാടികൾക്ക് സംയുക്ത കർഷക യൂണിയൻ നേതാക്കളായ എബിൻ ജോസഫ്, സേവ്യർ തോമസ്, സിബി പേന്താനം, ബേബി ഐക്കര, ശശി കന്യാലിൽ, റോഷൻ ജോൺ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും നടന്നു. News bureau, Pazhayarikkandam.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.